നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന എണ്ണ വീണ്ടും വീണ്ടും റീയൂസ് ചെയ്യുന്നത് കൊണ്ട് cancer വരുമെന്ന് പലരും പറയുന്നു. അപ്പം നമുക്ക് ആ എണ്ണ റീയൂസ് ചെയ്യാവോ?
ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ എണ്ണ വീണ്ടും റീയൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പം നമ്മൾ പാചകത്തിന് ഭയങ്കര എക്സ്പെൻസീവ് ആകത്തില്ലേ സർ?
അത് ശരിയാണ്. അപ്പം പിന്നെ നമ്മുടെ Indian Food Safety and Standard Authority of India പറയുന്നത് നമ്മൾക്ക് നമ്മുടെ ഒരു ഇന്ത്യൻ സ്റ്റാൻഡേർഡ് വെച്ച് ഒരു 3 പ്രാവശ്യം വരെയെങ്കിലും നമുക്ക് എണ്ണ റീയൂസ് ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രം.
അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് സർ ശ്രദ്ധിക്കേണ്ടത്?
അതായത് നമ്മൾ ഒരു പ്രാവശ്യം എണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ എണ്ണ നമ്മൾ എടുത്ത് പൂർണ്ണമായും തണുക്കാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം അത് നല്ലതുപോലെ അരിച്ചെടുക്കുക, അല്ലെ ഫിൽട്ടർ ചെയ്യുക. ഈ ഫിൽട്ടർ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും ആ അരിപ്പയുടെ കണ്ണിന് സൈസ് കുറഞ്ഞ അരിപ്പ കൊണ്ട് നല്ലതുപോലെ ഫിൽട്ടർ ചെയ്യുക. അതിനുശേഷം അത് ഒരു എയർ കയറാത്ത എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ചു വെക്കുക. അതുപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത ഒരു അല്പം ഇരുണ്ട പ്രദേശത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്താലും എണ്ണ വല്ലാതെ അങ്ങ് കറുത്തു പോവുക അല്ലെങ്കിൽ വല്ലാതെ കളർ മാറിയാൽ അത് റീയൂസ് ചെയ്യാതിരിക്കുക. അങ്ങനെ ഇതൊരു 3 പ്രാവശ്യം വരെ നമുക്ക് സേഫായിട്ട് റീയൂസ് ചെയ്യാമെന്നാണ് ഈ Food Safety and Standard Authority of India നമുക്ക് റെക്കമെൻഡേഷൻ നൽകുന്നത്.